Ananthu and Sethu, please come.
Sethumadhavan,
Hi Ananthu, hi Sethu.
എനിക്ക് കാലൊക്കെ വേദനിക്കുമ്പോൾ എന്നെ മസാജ് ചെയ്യുകയും എൻ്റെ ഇവരാണ്, മീൻസ് അത് തന്നെയാണ് എൻ്റെ ലക്കും.
Hi. അല്ല, ഒന്ന് you know Smisha, proud.
ഞാൻ ഒരിക്കലും കരയരുത്, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് വെച്ചാൽ.
ഈ
അതെ അതെ,
പക്ഷെ നമുക്ക്
കരച്ചിൽ ആ you know sadness of പിറ്റീനല്ല, ഇതൊരു ഒരു എനർജിക്കാണ്, ഒരു സന്തോഷമാണ്.
നമ്മുടെ ഇവിടെ ഓഡീഷന് വന്നപ്പോഴും സ്മിഷ ചേച്ചി പറഞ്ഞത് എനിക്ക് അങ്ങനെ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അങ്ങനെ ഒരു
അതെനിക്ക്
സഹതാപം വേണ്ട.
സഹതാപം വേണ്ട.
എനിക്കത് വേണം. ഞാൻ അത് എപ്പോഴും മാം, ശ്വേത മാം, ഞാൻ ആക്ച്വലി എൻ്റെ ഓരോ പെർഫോമൻസിലും ഞാൻ ഇനി എത്രത്തോളം എനിക്ക് പോകുന്നുവോ അത്രത്തോളം എൻ്റെ പെർഫോമൻസിനായിരിക്കണം. എൻ്റെ ഒരിക്കലും എൻ്റെ ഒരു ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖത്തെ ഒരു സെൻറ്റിമെൻറ്റ്സ് എനിക്ക് വേണ്ട.
യെസ്.
അതെനിക്ക് വലിയ ഇതുണ്ട്.
അന
മോന് എന്താണ് പറയാനുള്ള അമ്മയുടെ performance?
I am very happy. I am very happy in fact.
Oh, so cute.
And
I am always happy for her till the end of
super.
Yeah, good, good, good.
time.
അപ്പൊ അനന്തുവിന്റെ മനസ്സിൽ എന്നോ സൂപ്പർ മോം ആയി കഴിഞ്ഞു അല്ലേ?
Of course.
ഒരു സൂപ്പർ അമ്മയായി മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കല്ല, ഒരു ബോൺ സൂപ്പർ മോമാണ്.
എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ.
പിന്നെ അല്ലാണ്ട്.
എനിക്കൊന്നും അയ്യോ, എനിക്കൊന്നും പറയണ്ട.
ആക്ച്വലി ഇവൻ്റെ ഒരു കാര്യം പറയണം. നമ്മൾ അമ്മമാർക്ക് ഒരു അസുഖം വരുമ്പോൾ മക്കളെ എത്രത്തോളം അത് പ്രോബ്ലം ആവുന്നുണ്ടെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മക്കൾ കൂടുതലും അമ്മമാരെ, എത്ര അച്ഛന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മക്കൾക്ക് അമ്മമാർ തന്നെയാണ് ഏറ്റവും. കാരണം എനിക്ക് വയ്യാതായപ്പം ഞങ്ങൾ അബുദാബിയിലായിരുന്നു. അബുദാബിയിൽ നിന്ന് തിരിച്ച് വന്നപ്പോഴാണ് ഇവനപ്പം കുറച്ച് മൂന്ന് വയസ്സ് ത്രീ ഇയേഴ്സ് മുമ്പുള്ള കഥയാണ്.
ആ.
അപ്പം എൻ്റെ മുടിയൊക്കെ പോയി, പുരികവും ഇല്ല, നമുക്കറിയാലോ ഒരു കീമോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന രൂപം. അന്ന് മുതൽ ഇവൻ അവളെ സൈലൻ്റ് ആയിപ്പോയി.
ഓ,
അവന് അവൻ്റെ അമ്മയെ അങ്ങനെ കാണുന്നതേ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോഴും പറയും, എനിക്ക് ആകെ ഒരു പ്രാർത്ഥന എൻ്റെ അമ്മേൻ്റെ അസുഖം മാറണം. അവൻ ഇപ്പോഴും അവള് ഇപ്പോഴും എത്ര വൈകിലും എൻ്റെ അടുത്ത് കിടക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നമ്മൾ അമ്മമാർ മക്കൾ ഭയങ്കരമായിട്ട് ഡിപ്പ മീൻസ് എപ്പോഴും അവരെ കുറച്ച് ഫ്രീ ആയിട്ട് വിടാനും നോക്കണം. അല്ലെങ്കിൽ നമുക്കൊരു തളർച്ച വന്നു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് അത് താങ്ങത്തില്ല. അത് എൻ്റെ ഒരു മിസ്റ്റേക്കായിരുന്നു. ഇവൻ ഇവൻ എപ്പോഴും ഇങ്ങനെ കൂടെ നിർത്തി. അതേ സ്ഥാനത്ത് ഇവനെ ഞാൻ എപ്പോഴും ഫ്രീ ആയിട്ട് വിടും. അവൻ ഹോസ്റ്റലിലൊക്കെ ഫോർത്തിലൊക്കെ ലേബർ ഇന്ത്യയിൽ പഠിച്ചുകൊണ്ട് അവൻ അവൻ്റെ എല്ലാ സ്വന്തം കാര്യങ്ങളും ചെയ്യും. ഇവൻ മോളാണെങ്കിലും ചെയ്യും.
മഹാലക്ഷ്മിക്കപ്പം അറിയോ അങ്ങനെ
മഹാലക്ഷ്മിക്ക് അറിയും അത്. മഹാലക്ഷ്മി തന്നെ ഹോസ്പിറ്റൽ എനിക്ക് സർജറി കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് അവളെ എടുക്കാനൊക്കെ പ്രയാസമായിരുന്നു.
എടുക്കാൻ? അതെ അതെ അതെ.
അപ്പം മോള് മക്കൾ മൂന്ന് പേരും പഠിക്കുന്നത് എം ജി എം കിളിമാനൂർ എന്ന് പറഞ്ഞ എം ജി എം ഗ്രൂപ്പിൻ്റെ സ്കൂളാണ്. അവരുടെ അടുത്തുള്ള thanks എത്രത്തോളം പറഞ്ഞാലും മതിയാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് പിന്നീട് എൻ്റെ ട്രീറ്റ്മെൻറ്റ് സമയത്തൊക്കെ എൻ്റെ മക്കൾ നോക്കിയത്.
ഓ,
മോൾ ഒരു ദിവസം പറഞ്ഞു ടീച്ചറെ അടുത്ത്, അവളുടെ ക്ലാസ് ടീച്ചർ ശോഭമാൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഒന്ന് കെട്ടിപ്പിടിക്കണം, എൻ്റെ അമ്മ എന്നെ കുറേ ദിവസമായി കെട്ടിപ്പിടിച്ചിട്ടെന്ന്. എൻ്റെ മാമാണ് അവളെ കുറേ ദിവസം കെട്ടിപ്പിടിച്ചെന്നൊക്കെ അവൾ പറയാറുണ്ട്.
അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, സപ്പോർട്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്.
എന്താ പറയാ, നമ്മളാണ് ജയിക്കണോ തോക്കണോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് സ്മിഷ ചേച്ചിയുടെ ലൈഫിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. തോക്കാൻ മനസ്സില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ഒരു പേഴ്സണാലിറ്റിയാണ്.
അതിൽ അതിൽ ഈ ഒരു അസുഖത്തിൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ മാം പറഞ്ഞല്ലോ തോക്കാൻ മനസ്സില്ല എന്നുള്ളതിനപ്പുറത്തേ എല്ലാവർക്കും ജയിച്ചു പോകാനാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുണ്ട്, കൂടെ നിർത്താൻ ആൾക്കാരുണ്ടെങ്കിൽ എന്നെ പോലെ ജയിച്ചു പോകാൻ പറ്റും.
യാ, ആ
ഇപ്പം എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവായ ട്രീറ്റ്മെൻറ്റാണ് പോകുന്നത്. എനിക്ക് ഇത് മാത്രമല്ല മറ്റ് പല അസുഖങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ, പേര് പറഞ്ഞാൽ തീരാത്ത സുഹൃത്തുക്കൾ എന്നെ പല പ്രാവശ്യങ്ങളായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മരുന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മരുന്ന് സ്റ്റോപ്പായിട്ടുണ്ട് ഇതേ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം. ഞാൻ ആർ സി സിയിൽ കാണുന്ന പല പല പേഷ്യൻസിനും അവർക്കും ജയിച്ച് പോകണമെന്നുണ്ട്.
അതെ,
ചെറിയ എന്നെക്കാട്ടിലും ഏജ് തന്നെ ജയിച്ച് പോകണമെന്നുണ്ട്. പക്ഷെ അവർക്ക് നിവൃത്തിയില്ല. നിവൃത്തിയില്ലാത്തവരെന്താണ്, അവർ ആർ സി സിയിൽ നിന്ന് കിട്ടുന്ന ഓക്കെ ഡോക്ടർ പറയുന്ന ഏതെങ്കിലും മരുന്നും വാങ്ങിച്ച് പെയിൻ കില്ലേഴ്സും വാങ്ങിച്ച് പോകും. അപ്പം ജയവും തോൽവിയും എന്നുള്ളത് നമുക്ക് ജയിച്ച് കയറണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മളുടെ കയ്യിലാ.
പക്ഷെ ഒന്ന് ചുറ്റുള്ളവരൊരു കൈ താങ്ങ് കൊടുത്താലേ.
പക്ഷേ സ്മിഷ, ഞാൻ പറയുന്നു, എവിടെയും തളരരുത്. ഈ പോസിറ്റീവ് മെൻറ്റാലിറ്റിയാണ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളില്ലേ, അവരെ പറ്റി എപ്പോഴും ആലോചിക്കണം, അത്രയേ ഉള്ളൂ. തളരരുത്, ഒരു സാധനം ഒന്നുമില്ല. നമ്മളൊന്ന് പോസിറ്റീവ് ആയാൽ ദൈവം പഠിച്ചോനും താഴ്ത്തു വരും. ഏ അത്രയേ ഉള്ളൂ.
അതെ,
ഏ ഓക്കെ, യെസ്, അതെ അതെ.
എനിക്ക് എൻ്റെ ദൈവമായിട്ട് എൻ്റെ ഹസ്ബൻഡും ഫാമിലിയും എല്ലാവരും ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്.
എന്തായാലും all the very best. Thank you so much for being here.
Thank you ma'am, thank you, thank you so much.
Thank you.
ഒരു കാര്യം കൂടിയും, ഇത് കാണുന്ന ഏതെങ്കിലും ക്യാൻസർ എന്നല്ല എന്തെങ്കിലും അസുഖങ്ങളായിട്ടുള്ള എല്ലാവരും നമുക്ക് നമ്മളെ ഉണ്ടാവും ഫസ്റ്റ്.
Correct.
അപ്പോൾ ജീവിതം, ഞാൻ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതം എൻജോയ് ചെയ്യുന്നത്.
<laughs>
ഡ്രൈവിങ് പഠിച്ചു, കാറെടുത്തു, ആ പഴയൊരു സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടി, അതെടുത്തു. ഇപ്പം ഞാൻ മക്കളെ സ്കൂൾ കൊണ്ടുവിടും, സിനിമയ്ക്ക് ഒറ്റയ്ക്ക് പോകും, കിട്ടാവുന്ന.
Whoa.
അപ്പോൾ ഈ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകാന്നൊക്കെ പറയുന്നില്ലേ നമ്മുടെ സ്ത്രീകളില്ലേ, ഭയങ്കര ഹരാണ്.
ഒരു ഹരാണ്
ആരെയും മക്കളും വേണ്ട, ഹസ്ബൻഡും വേണ്ട, ഒന്നും വേണ്ട. ഭയങ്കര രസമാണ് അവിടെ ഇരുന്നിട്ട് മറ്റേ പോപ്കോണൊക്കെ തിന്ന് കുറച്ച് ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലും കമന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ കമന്റൊക്കെ ഒന്ന് ആസ്വദിച്ച്,
പോപ്കോൺ ഒന്ന് ഏ ഹോ എന്നൊക്കെ പറഞ്ഞ്.
അതെ
അവർക്കറിയില്ല നമ്മൾ ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നൊന്നും. നമ്മളപ്പോ എല്ലാം ഒരു ഒറ്റയ്ക്കുള്ള ജീവിതം, ഒറ്റയ്ക്ക് ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യണം. എല്ലാ ലേഡീസും അടിപൊളിയാണ് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
അതെ, സത്യം.
അതൊക്കെ ഞാൻ ക്യാൻസർ വന്നതിന് ശേഷമാണ് ചെയ്തത്. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് എൻജോയ് ചെയ്യുക അല്ലേ മാം?
അതെ, കറക്റ്റ്.
അതെ
അത്രയേ ഉള്ളൂ.
ടോട്ടലി എൻജോയ് ചെയ്യാം.
ശ്വേതാജി, അപ്പൊ ശ്വേതാജി ഞാൻ ദാ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം. നമുക്ക് ഇവിടെ വന്നിട്ട് മാർക്കും വൈൻഡപ്പും ഒക്കെ പറയാം.
പക്ഷേ ഇതെല്ലാം ഉപരി ഇതിപ്പോൾ കോമ്പറ്റീഷനാണ് അല്ലേ?
യെസ് യെസ്.
നമുക്കൊരു സിമ്പത്തി ഒന്നും വേണ്ട.
ഒരിക്കലും എനിക്ക് കോമ്പറ്റീഷൻ സിമ്പതി വേണ്ട.
നമ്മൾ കോമ്പറ്റീഷനിൽ നമുക്ക് കോമ്പറ്റീഷൻ ആയിട്ട് തന്നെ കാണാം അല്ലേ?
കാണണം. യെസ്,
ഒബ്വിയസ്ലി ഇത് ഒരു പെർഫോമൻസ് ആയിട്ട് തന്നെയാണ് ഞാൻ കരുതുക. നമ്മ നമുക്ക് നിങ്ങളുടെ ഫാമിലി ലൈഫ് ഒന്നും കാണാൻ പറ്റിയില്ല ഇതുവരെയ്ക്കും.
തീർച്ചയായിട്ടും.
But as a performer you guys are very good.